ദൈവതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 119-ാം സങ്കീർത്തനം അതിൻ്റെ 81-ാമത്തെ വാക്യം, ഞാൻ നിന്റെ രക്ഷയെ കാത്ത് മൂർച്ഛിക്കുന്നു, നിന്റെ വാഗ്ദാനം ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് ഇരിക്കുന്നു. ഈ സങ്കീർത്തനക്കാരൻ വാഗ്ദാനത്തെ, ദൈവം ചെയ്ത വാഗ്ദാനത്തെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലേ? ഇന്ന് പകലും എൻ്റെ ഈ ശബ്ദം കേൾക്കുമ്പോൾ ചില വാഗ്ദത്തങ്ങളെ, ദൈവാത്മാവ് പറഞ്ഞ ചില വാഗ്ദാനങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്നവരുണ്ട്. ആത്മാവിന്റെ നിറവിൽ പറയട്ടെ, ആ വാഗ്ദത്തങ്ങൾ പറഞ്ഞവൻ വിശ്വസ്തനാണ്. അവൻ വാക്കു പറഞ്ഞാൽ മാറുന്ന ദൈവമല്ല. ഈ സങ്കീർത്തനക്കാരനും അതറിയാം. തന്റെ ജീവിതം എന്ന് പറയുന്നത് നീറിപ്പുകയുന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിത്വമാണ്. കാരണം താഴോട്ടുള്ള വാക്യത്തിൽ പറയുന്നു, പുകയത്തു വെച്ച തുരുത്തി പോലെ ഞാൻ ആകുന്നുവെങ്കിലും നിന്റെ ചട്ടങ്ങളെ ഞാൻ മറക്കുന്നില്ല. സങ്കീർത്തനക്കാരൻ പറയുകയാണ്, പുകയത്തിരിക്കുന്ന ഒരു തുരുത്തിയുടെ അനുഭവം പോലെ നീറിപ്പുകയുന്ന അനുഭവമാണ്. എൻ്റെ ജീവിതത്തിൽ വളരെ പ്രതിസന്ധിയുണ്ട്, നീറിപ്പുകയുന്ന അനുഭവങ്ങളുണ്ട്, പക്ഷേ ഞാൻ നിന്റെ ചട്ടങ്ങളെ മറക്കുന്നില്ല. ദൈവത്തിന്റെ ചട്ടങ്ങളെയും പ്രമാണങ്ങളെയും മറക്കാതെ ദൈവിക വാഗ്ദത്തത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ദൈവപൈതലേ, അവന്റെ വാഗ്ദത്തം നിറവേറുക തന്നെ ചെയ്യും. കണ്ണുനീരോടെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന മാതാവേ, ഇന്ന് പകൽ ആത്മാവിൽ വിളിച്ചു പറയട്ടെ, നീ കാത്തിരിക്കുന്ന വാഗ്ദത്തം, ദൈവത്തിന്റെ ആത്മാവ് നിന്നോട് സംസാരിച്ച വാഗ്ദത്തം താൻ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയല്ലേ? ആ പ്രതീക്ഷകളെ ആ തകിടം മറിക്കുന്ന എന്തെല്ലാം സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു പതിച്ചെന്ന് പറഞ്ഞാലും, ഹല്ലേലൂയ, ദൈവം വാഗ്ദത്തം ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ വാക്കു പറഞ്ഞാൽ മാറുന്നവനല്ല. ഈ ലോകത്തിലെ സകല മനുഷ്യരും വാക്കു പറഞ്ഞാൽ മാറും, പക്ഷേ സർവശക്തനായ ദൈവം അവൻ വാക്കു പറഞ്ഞാൽ മാറുന്ന ദൈവമല്ല. ഈ സങ്കീർത്തനക്കാരന് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് നീറിപ്പുകയുന്ന അവസ്ഥയിലും ദൈവിക പ്രമാണങ്ങളെയും ചട്ടങ്ങളെയും മുറുകെ പിടിച്ചുകൊണ്ട് താൻ എന്ത് ചെയ്യുക? വാഗ്ദത്തങ്ങളെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാ. ഇന്ന് പകൽ ഈ വചനം ധ്യാനിച്ചപ്പോൾ ദൈവാത്മാവിന്റെ ഹൃദയത്തിൽ തന്നത്, എന്നെ കേൾക്കുന്ന ആരൊക്കെയോ വാഗ്ദത്തങ്ങളെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ട്. 2025 അവസാനിക്കുന്നതിന് മുമ്പ് ദൈവമേ ഇത് നിറവേറിയിരുന്നെങ്കിൽ എന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. പല നിലകളിൽ എന്നോടുള്ള വാഗ്ദത്തം നിറവേറുവാൻ പ്രതീക്ഷയോടെ, വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവർ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. ആത്മാവിൽ വിളിച്ചു പറയട്ടെ, ഒരു ധൈര്യം തരുവാൻ പരിശുദ്ധാത്മാവ് പറയുക, നിങ്ങളെ ഇപ്പോൾ നീറ്റിക്കൊണ്ടിരിക്കുന്ന അനുഭവങ്ങൾക്കോ, നിങ്ങളെ അല്ലെ പ്രതിസന്ധിക്കകത്ത് മുക്കുന്ന രോഗത്തിനോ, നിങ്ങളുടെ നിന്ദകൾക്കോ പരിഹാസങ്ങൾക്കോ, നിങ്ങളെ ഒതുക്കാൻ നോക്കുന്ന യാതൊന്നിനും വാഗ്ദത്തത്തെ തടയാൻ കഴിയത്തില്ല. ഒരു മന്ത്രവാദിക്കോ ശകുനവാദികൾക്കോ ഈ ലോകത്തിന്റെ യാതൊരു അന്ധകാര ശക്തികൾക്കും ദൈവിക വാഗ്ദത്തത്തിന് തടയിടുവാൻ കഴിയില്ല. പ്രതീക്ഷയോടെ വിശ്വാസത്തോടെ ചട്ടങ്ങളെയും പ്രമാണങ്ങളെയും മുറുകെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നവന്റെ മേലുള്ള വാഗ്ദത്തത്തെ തടയാൻ ഒരന്ധകാര ശക്തിക്കും കഴിയത്തില്ല. അതുകൊണ്ട് പ്രതീക്ഷകൾ കൈവിടണ്ട, പ്രത്യാശയോടെ ആയിരിക്കൂ. ദൈവം വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനാണ്. അവൻ വാക്ക് പറഞ്ഞാൽ മാറത്തില്ല. ഒരത്ഭുതം പ്രതീക്ഷിക്കൂ, ദൈവം അത്ഭുതങ്ങളെ ചെയ്യാൻ പോകുകയാണ്. ഈ വചനങ്ങളാൽ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.